കേരളത്തിലെ ജീവിച്ചിരുന്നതും ജീവിച്ചിരിക്കുന്നതുമായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ സഖാവേ എന്ന് ഹൃദയം തട്ടി വിളിച്ച ഒരേ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരമായിരിക്കും, സഖാവ് വി എസ് അച്യുതാനന്ദൻ എന്ന്. സാധാരണക്കാരുടെ സഖാവ്. വ്യക്തി ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും അദ്ദേഹം അനുഭവിച്ച വേദനകൾ കടലാഴമുള്ളതായിരുന്നു. ജീവിതം വരച്ചിട്ട ദുഃഖങ്ങളുടെ കനലിൽ ചവിട്ടി നടന്നാണ് വി എസ് അച്യുതാനന്ദൻ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ജ്വലിക്കുന്ന അധ്യായമായി പോലും മാറിയത്. ചെറുപ്പം മുതൽ ദാരിദ്ര്യവും പട്ടിണിയും അരക്ഷിതാവസ്ഥയും എല്ലാം വി എസ് അച്യുതാനന്ദന്റെ കൂടെ തന്നെയുണ്ടായിരുന്നു. നാലാം വയസ്സിൽ അമ്മയും പതിനൊന്നാം വയസ്സിൽ അച്ഛനും മരിച്ചതോടെ പന്ത്രണ്ടാം വയസ്സിൽ ജ്യേഷ്ഠൻ ഗംഗാധരന്റെ തയ്യൽക്കടയിൽ വി എസ് അച്യുതാനന്ദൻ ഒരു സഹായിയായി ജോലി ചെയ്തു. പിന്നീട് ആസ്പിൻ വാൾ കയർ ഫാക്ടറിയിൽ തൊഴിലാളിയായ വി എസ് അച്യുതാനന്ദൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ് സ്റ്റേറ്റ് കോൺഗ്രസിൽ ചേരുന്നത്. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പതിനേഴാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി മാറി വി എസ്. പുന്നപ്ര വയലാർ സമരത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് പോലീസിന്റെ പിടിയിലാവുകയും ചെയ്തു. പൂനാർ ലോക്കപ്പിൽ വെച്ച് വി എസ് അച്യുതാനന്ദൻ അനുഭവിച്ചത് കൊടിയ മർദ്ദനങ്ങളായിരുന്നു. പോലീസുകാർ തോക്കിന്റെ ബയനറ്റ് കാൽവെള്ളയിൽ തുളച്ചിറക്കി കാലുകൾ ജയിലഴികൾക്കിടയിൽ കെട്ടിവെച്ച കാൽപാദങ്ങൾ തല്ലിപ്പൊളിച്ചു. മരിച്ചെന്ന് കരുതി കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിയുക വരെ ചെയ്തു. ഇന്നത്തെ ജനനായകൻ വി എസ് അച്യുതാനന്ദനെ അന്ന് ഇത്തരത്തിലൊക്കെ ചെയ്തിരുന്നു എന്ന് കേട്ടാൽ ഇന്ന് ഒരുപക്ഷെ പുതിയ സഖാക്കൾ ഞെട്ടിത്തരിക്കും. പിന്നീട് പുന്നപ്ര വയലാർ സമരത്തിന്റെ പേരിൽ വി എസ് അച്യുതാനന്ദൻ മൂന്ന് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടു. രാഷ്ട്രീയ ജീവിതത്തിൽ വി എസ് അഞ്ചു വർഷവും എട്ട് മാസവും ജയിൽ ജീവിതവും നാലര വർഷം ഒളിവ് ജീവിതവും നയിച്ചിട്ടുണ്ട്. പുന്നപ്ര വയലാർ സമരത്തിന്റെ പേരിൽ മൂന്ന് വർഷത്തെ ശിക്ഷയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ചൈനീസ് ചാരൻ എന്ന പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഒരു വർഷം നീണ്ട ജയിൽവാസമുണ്ടായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥയെ തുടർന്ന് ഇരുപത് മാസം ജയിൽവാസം വി എസ് അച്യുതാനന്ദൻ അനുഭവിച്ചു. അങ്ങനെ യൗവനകാലം മുഴുവൻ വേട്ടയാടപ്പെട്ടവനായിരുന്നു വി എസ് അച്യുതാനന്ദൻ. അങ്ങനെയാണ് അദ്ദേഹത്തിന് ജീവിക്കേണ്ടി വന്നത്. എന്നാൽ അവയ്ക്കൊന്നും കെടുത്തിക്കളയാനാകാത്ത വിപ്ലവ വാഗ്മിയായി പിന്നീട് പടർന്നു പന്തലിച്ച് വി എസ് ഒടുവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിൽ വരെ എത്തി. അപ്പോഴും ജനങ്ങളുടെ നേതാവ് എന്നതായിരുന്നു വി എസിന് ഏറ്റവും ചേരുന്ന വിശേഷണം അന്നും ഇന്നും. ഇന്ന് നൂറാം പിറന്നാളും കഴിഞ്ഞ് നൂറ്റിയൊന്ന് വർഷം വരെ ആയുസ്സുള്ള വി എസ് അച്യുതാനന്ദൻ സാധാരണക്കാരുടെ സഖാവാണ്. പോരാട്ടത്തിന്റെ മറുപേര് എന്ന് തന്നെ വിളിക്കാവുന്ന നല്ല ഒന്നാന്തരം കമ്മ്യൂണിസ്റ്റുകാരൻ. വി എസ് അച്യുതാനന്ദന്റെ ജീവിതരേഖയിലേക്ക് പോയാൽ ഇത്തരത്തിലാണ്. ജനനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിനാണ് വി എസ് അച്യുതാനന്ദൻ ജനിക്കുന്നത്. അച്ഛൻ നോർത്ത് പുന്നപ്ര വെന്തലത്തറ വീട്ടിൽ ശങ്കരൻ, അമ്മ അക്കമ്മ. വിദ്യാഭ്യാസം പറവൂർ കളർക്കോട് പുന്നപ്ര സ്കൂളിൽ ഏഴാം ക്ലാസ് വരെയായിരുന്നു.
നാലാം വയസ്സിൽ അമ്മയും പതിനൊന്നാം വയസ്സിൽ അച്ഛനും മരണപ്പെടുന്നു. പന്ത്രണ്ടാം വയസ്സിൽ ജ്യേഷ്ഠൻ ഗംഗാധരന്റെ ഒപ്പം തയ്യൽക്കടയിൽ സഹായിയായി പോകുന്നു. ആസ്പിൻവാൾ കയർ ഫാക്ടറിയിൽ പിന്നെ തൊഴിലാളിയായി മാറുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ ചേരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പതിനേഴാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം ലഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് പുന്നപ്ര വയലാർ സമരത്തിന്റെ ഭാഗമായി പോലീസിന്റെ പിടിയിലാകുന്നു. പൂഞ്ഞാർ ലോക്കപ്പിൽ കൊടിയ മർദ്ദനം അനുഭവിക്കുന്നു. മൂന്ന് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പാർട്ടി ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറിയായി മാറുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി മാറുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ പാർട്ടിയുടെ കേന്ദ്ര സമിതി അംഗം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ചൈനീസ് ചാരൻ എന്ന പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഒരു വർഷം നീണ്ട ജയിൽവാസമാണ് V S V S Achuthanandan ചാരൻ എന്ന പേരിൽ അനുഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി നേതൃത്വത്തോട് കലഹിച്ച് ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ രൂപീകരിച്ച് മുപ്പത്തിരണ്ട് അംഗങ്ങളിൽ ഒരാളായി മാറി. അതായത് മാർക്സിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ രൂപീകരിച്ച മുപ്പത്തിരണ്ട് അംഗങ്ങളിൽ ഒരാളായി മാറി വി എസ് അച്യുതാനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴയിൽ നിന്ന് ആദ്യമായി സ്ഥാനാർത്ഥിയായി. കോൺഗ്രസിലെ കെ കൃഷ്ണക്കുറുപ്പിനോട് ആദ്യഘട്ടത്തിൽ തോക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ അച്യുതാനന്ദനെ പരാജയപ്പെടുത്തി ആദ്യമായി നിയമസഭയിലെത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അമ്പലപ്പുഴയിൽ നിന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നു. ആർ എസ് പി കുമാരപിള്ളയെയാണ് തോൽപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥയെ തുടർന്ന് ഇരുപത് മാസമാണ് അച്യുതാനന്ദൻ വീണ്ടും ജയിൽവാസം അനുഭവിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ അടിയന്തരാവസ്ഥ കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴയിൽ ആർ എസ് പിയുടെ കുമാരപിള്ളയോട് പരാജയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ തുടർച്ചയായി സി പി എം സംസ്ഥാന സെക്രട്ടറിയായി മാറുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ C P M polit bureau അംഗമായി മാറുന്നു. പിന്നീട് തൊണ്ണൂറ്റിയൊന്നിൽ മാരാരിക്കുളത്ത് മത്സരിക്കുന്നു. കോൺഗ്രസിലെ ഡി സുഗതനെ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത് വോട്ടുകൾക്ക് തോൽപ്പിച്ചുകൊണ്ടായിരുന്നു വി എസിന്റെ പാർലമെന്ററി രംഗത്തേക്കുള്ള തിരിച്ചുവരവുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ തെരഞ്ഞെടുപ്പിൽ മാരാരിക്കുളത്ത് വീണ്ടും പരാജയപ്പെടുന്നു. രണ്ടായിരത്തി ഒന്നിൽ മലമ്പുഴ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച വി എസ് പ്രതിപക്ഷ നേതാവായി മാറുന്നു. രണ്ടായിരത്തി ആറിൽ മലമ്പുഴയിൽ നിന്ന് ഇരുപതിനായിരത്തി പതിനേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ വി എസ് അച്യുതാനന്ദൻ കേരളത്തിന്റെ ഇരുപതാമത്തെ മുഖ്യമന്ത്രിയായി മാറി. രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും വി എസിന്റെ മണ്ഡലം മലമ്പുഴ തന്നെയായിരുന്നു. ഇരുവട്ടവും മണ്ഡലത്തിലെ വോട്ടർമാർ അദ്ദേഹത്തെ പിന്തുണച്ചു. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറിൽ പ്രതിപക്ഷ നേതാവായി മാറുന്നു. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജാനുവരി മുപ്പത്തി ഒന്ന് വരെ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനായിരുന്നു. ദേശാഭിമാനിയുടെ പത്രാധിപരായി ഏഴ് വർഷമാണ് വി എസ് പ്രവർത്തിച്ചത്. ഇക്കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി ഒന്നാം പിറന്നാളാണ് വി എസ് അച്യുതാനന്ദൻ ആഘോഷിച്ചത്. എന്തായാലും കേരളത്തിൽ ജനപിന്തുണയുള്ള ഏറ്റവും നല്ലൊരു സഖാവാരെന്ന് ചോദിച്ചാൽ എന്നും ഇന്നും ഇനി വരുന്ന കാലഘട്ടങ്ങളിലും കേരളം ഒരേ ഒരു പേര് ഉരുവിടും, അത് വി എസ് അച്യുതാനന്ദന്റേത് തന്നെയായിരിക്കും.